R S S ക്യാമ്പിലെ ആയുധ പരിശീലന ദൃശ്യങ്ങൾ. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാനത്ത് ആകെ പ്രവർത്തിക്കുന്നത് മുപ്പത് ക്യാമ്പുകളാണ്. കണ്ണൂർ ജില്ലയിൽ മാത്രം നാല് ക്യാമ്പുകൾ. പുലരും മുൻപേയുള്ള ആയുധ പരിശീലനം കനത്ത കാവലിലാണ് നടക്കുന്നത്. പതിമൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് ആയുധ പരിശീലനം. ദണ്ഡ ഉപയോഗിച്ച് ആക്രമിക്കുന്നതിനുള്ള പരിശീലനമാണ് ഇതിൽ മുഖ്യം. ആക്രമിക്കലാണ് നല്ല പ്രതിരോധമെന്നാണ് ക്യാമ്പിന്റെ മുദ്രാവാക്യം.
സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലായി ആർ എസ് എസ് ഈ വെക്കേഷൻ അവധിക്കാലത്ത് ഇത്തരത്തിൽ ചില ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു എന്നുള്ള വിവരങ്ങളും വാർത്തകളും നേരത്തെ തന്നെ വന്നിരുന്നു. പ്രാഥമിക ശിക്ഷണ ശിബിരം എന്ന പേരിലാണ് ഈ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഈ ക്യാമ്പുകൾക്കകത്ത് ആയുധ പരിശീലനം നടത്തുന്നുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചിരുന്നു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വളരെ സൂക്ഷ്മമായി ഈ ക്യാമ്പുകളെ നിരീക്ഷിച്ചിരുന്നത്. സംസ്ഥാനത്തിന്റെ പതിനാല് ജില്ലകളിലായി ആകെ മുപ്പത് ക്യാമ്പുകളാണ് നടത്തുന്നത്. ഇത് കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ക്യാമ്പുകൾ നടക്കുന്നത്. ഇവിടെ ഈ മേഖല, മലബാർ മേഖലയിലെ ആർ എസ് എസ് ക്യാമ്പുകളിലാണ് ഞങ്ങൾ പ്രധാനമായും ഇത്തരമൊരു പരിശോധന നടത്തിയത്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ആർ എസ് എസ് പ്രവർത്തകർ ഈ ക്യാമ്പുകൾക്കകത്ത് ഒരുക്കിയിരിക്കുന്നത്. പകൽ സമയങ്ങളിൽ ക്ലാസ്സാണ്, അവിടെ വ്യക്തിത്വ വികസനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സംബന്ധിച്ചുള്ള ക്ലാസ്സുകളാണ് ഈ ക്യാമ്പിൽ നടത്തുന്നത്. അതിനുശേഷം പകൽ ആർക്കും സംശയം തോന്നാത്ത രീതിയിലാണ് ക്ലാസ്സുകൾ നടക്കുക. ചില സ്കൂളുകൾ ആർ എസ് എസുമായി ബന്ധമുള്ളതോ അല്ലാത്തതുമായ സ്കൂളുകൾ അവിടെ ഈ ഒരു ആഴ്ചക്കാലം, ഡിസംബർ ഇരുപത്തിനാല് ഇരുപത്തിനാലിനാണ് ക്യാമ്പ് ആരംഭിച്ചത്. ഈ ഒരാഴ്ചക്കാലം ആ സ്കൂളുകൾ വാടകയ്ക്കെടുത്തുകൊണ്ടാണ് ക്യാമ്പ് നടത്തുന്നത്. അവിടെ രണ്ട് തരത്തിലാണ് ക്യാമ്പിലെ പരിശീലനം. ക്യാമ്പിൽ പകൽ സമയങ്ങളിൽ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി പ്രത്യേക ഹാളും അവിടെ അതിനനുബന്ധിച്ച സൗകര്യങ്ങൾ, എനിക്ക് തോന്നുന്നു ഏറ്റവും അത്യന്താധുനികമായ സൗകര്യങ്ങൾ അടക്കം അവിടെ ഉണ്ട് എന്നാണ് നമുക്ക് ഈ അന്വേഷണത്തിൽ നിന്നും വ്യക്തമായത്. മറുഭാഗത്ത് രാത്രിയും പുലർച്ചെയുമായി ആയുധ പരിശീലനം നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ഏർപ്പാടുകൾ ഉണ്ട്. പല സ്ഥലങ്ങളിലും തുണി കൊണ്ടും മറ്റ് പുറത്ത് കാണാത്ത രീതിയിൽ കെട്ടിമറിച്ചുകൊണ്ടാണ് കെട്ടിമറിച്ചുകൊണ്ടാണ് ഈ ആയുധ പരിശീലനം നടക്കുന്നത്. പുലർച്ചെ മൂന്ന് മണി മുതൽ തന്നെയാണ് ആയുധ പരിശീലനം ആരംഭിക്കുന്നത്. രാത്രി പത്ത് മണിയോടുകൂടി ക്യാമ്പ് പിരിയുകയും പിന്നീട് പുലർച്ചെ മൂന്ന് മണിക്ക് ഓരോ ഘട്ടമായി ആദ്യം ഈ ക്യാമ്പിനകത്ത് പരിശീലനം നൽകുന്ന പരിശീലകർ അവരുടെ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുകയാണ്. അത് ഈ ക്ലാസ്സൊക്കെ എടുക്കുന്ന ഈ ക്ലാസ്സൊക്കെ എടുക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് വെച്ചാണ് ഈ പരിശീലനം. അതിനുശേഷമാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന നൂറിലധികം വരുന്ന കുട്ടികളെ, പതിമൂന്ന് വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ് അതിൽ പതിമൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ, അതുപോലെ തന്നെ യുവാക്കൾ, മധ്യവയസ്കർ ഉൾപ്പെടെയുള്ളവരുണ്ട്. അൻപത് വയസ്സിൽ കൂടുതലുള്ളവർക്ക് മറ്റൊരു തരം ട്രെയിനിങ് ആണ് ഇവിടെ നൽകുന്നത്. ഈ പതിമൂന്ന് വയസ്സിനും ഏതാണ്ട് നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള ആൾക്കാരെ ഗ്രൗണ്ടിൽ ഇതിനായി പ്രത്യേക ആയുധ പരിശീലനത്തിന് വേണ്ടി തയ്യാറാക്കിയ പ്രത്യേക ഗ്രൗണ്ടിൽ അണിനിരത്തുകയാണ്. അവിടെ നിന്നാണ് അവിടെ ഇവർക്കുള്ള ആയുധ പരിശീലനങ്ങൾ, കായിക പരിശീലനം നടക്കുന്നത്. കൃത്യമായ വ്യായാമ മുറകൾ, അതുപോലെ കരാട്ടെ ഉൾപ്പെടെയുള്ള അഭ്യാസ പ്രകടനങ്ങൾ ഇവരെ പഠിപ്പിക്കുന്നു. അതിനുശേഷമാണ് ദണ്ഡ ഉപയോഗിച്ചുള്ള പരിശീലനം. ദണ്ഡം ഉപയോഗിച്ച് എങ്ങനെയാണ് എതിരാളികളെ ആക്രമിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ജനങ്ങളെ എങ്ങനെയാണ് ആക്രമിക്കാൻ വേണ്ടി പറ്റുക, അത് ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കണം, ദണ്ഡ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കണം, അത് ശത്രുവിനെ കീഴ്പ്പെടുത്താൻ എങ്ങനെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ കൊലപ്പെടുത്താൻ എങ്ങനെ ഉപയോഗിക്കണം എന്ന തരത്തിലുള്ള വിവിധ തരത്തിലുള്ള ദണ്ഡപ്രയോഗങ്ങളാണ് ഇവിടെ പരിശീലനം നടത്തുന്നത്. അതിന് അനുബന്ധമായിട്ട് തന്നെയാണ് മറ്റ് കൈകാൽ കൊണ്ടുള്ള അഭ്യാസ പ്രകടനങ്ങൾ, മർമ്മത്ത് മർമ്മം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ സമയത്ത് തന്നെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. സൗമ്യ, ആക്രമണമാണ് ഏറ്റവും നല്ല പ്രതിരോധം എന്നുള്ളതാണ് ഈ ക്യാമ്പിന്റെ തന്നെ മുദ്രാവാക്യം. അത് ആർ എസ് എസിന്റെ ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ഈ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ പുസ്തകങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. ഇത് ഇക്കൊല്ലം മാത്രം നടത്തുന്ന ക്യാമ്പുകളല്ല, എല്ലാ വർഷവും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആർ എസ് എസ് ഇത്തരം ആർ എസ് എസിന്റെ ശാരീരിക ശിക്ഷാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട ദൃശ്യങ്ങൾ വളരെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ചെറിയ കുട്ടികളെ അടക്കം ആക്രമണ സ്വഭാവമുള്ളവരാക്കി വളർത്തുന്ന രീതിയിലേക്കുള്ള പരിശീലനമാണ് ഇവിടെ നൽകുന്നത്. അപ്പോൾ പലതരത്തിലുള്ള കായികാഭ്യാസങ്ങളും ഇത്തരത്തിലുള്ള പരിശീലനങ്ങളും കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും സർവ്വസാധാരണമായ രീതിയിൽ തന്നെ പരിശീലനങ്ങൾ നടക്കാറുണ്ട്. പക്ഷെ ഇതൊരു സ്കൂൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നൂറ് നൂറും നൂറ്റി ഇരുപതും ആൾക്കാർ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുക, പകൽ സമയത്താണ് വ്യക്തിത്വ വികസന ക്ലാസ്സും അതുപോലെ മറ്റു രീതിയിലുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക. രാത്രി സമയങ്ങളിലും പുലർച്ചെ, അതായത് പൊതുജനങ്ങളുടെ ശ്രദ്ധ ഇല്ലാത്ത സമയത്ത് സംഘടിതമായി നിന്നുകൊണ്ടുള്ള ഒരു കായിക പരിശീലനം നടത്തുക എന്നുള്ളതാണ് അവിടെ നമ്മൾ കണ്ടത്. ഇതിനകത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ചെറിയ കുട്ടികൾ പോലും പക്ഷേ ഒരു നാനൂറോ മുന്നൂറോ നാനൂറോ മീറ്റർ മാറി നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഒളിക്യാമറയിൽ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. കാരണം കനത്ത സുരക്ഷാ സംവിധാനമാണ് ആ പരിസരത്ത്. ആ പരിസരത്തേക്ക് അവരുടെ പ്രവർത്തകർ, ആർ എസ് എസിന്റെ പ്രവർത്തകരല്ലാത്ത ഒരാൾക്ക് പോലും ആ പരിസരത്തിന്റെ നാലയലത്ത് പോലും എത്താൻ പറ്റാത്ത അത്രയും സുരക്ഷയാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിനിടയിൽ വെച്ചാണ് ഞങ്ങൾ ഈ ദൃശ്യങ്ങൾ പകർത്തുന്നത്. അതിനുശേഷം നമ്മുടെ ക്യാമറയിൽ കണ്ടപ്പോഴാണ് കുറച്ചുകൂടി നമുക്കിതിന്റെ ഭീകരത മനസ്സിലാവുന്നത്. ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ ഒരു ആക്രമണ വാസനയുള്ളവരാക്കി മാറ്റുകയാണ് ദണ്ഡം ഉപയോഗിച്ച്. അതുപോലെ തന്നെ മറ്റ് കായിക മുറകളെല്ലാം അഭ്യസിപ്പിച്ചുകൊണ്ട് അവരെ കൃത്യമായി എങ്ങനെ ആക്രമണത്തിന് നേതൃത്വം നൽകാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു ആക്രമണത്തിൽ പങ്കാളികളാകാം എന്നുള്ള രീതിയിലേക്ക് വളരെ കൃത്യമായ രീതിയിലുള്ള ക്ലാസുകൾ തന്നെയാണ് അവിടെ നൽകുന്നത്. സൗമ്യ.
നേരത്തെ പറഞ്ഞ പോലെ attack is the best defence എന്നാണ്. അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. കുട്ടികളെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടതെന്നല്ല, എങ്ങനെയാണ് കടന്നാക്രമിക്കേണ്ടത് എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ കടന്നാക്രമിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശീലനമാണ് ഈ ക്യാമ്പുകളിൽ മുഴുവൻ നടക്കുന്നത്. കേരളത്തിലും ഇന്ത്യയിലും മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ആരാധനാലയങ്ങളിൽ വന്ന ആൾക്കാരെ ആർ എസ് എസ് ആക്രമിച്ച എന്തെങ്കിലും സംഭവം റിപ്പോർട്ട് ചെയ്തത് എനിക്കറിയില്ല ഈ നാട്ടിൽ. മാത്രമല്ല.
ചവറ തെക്കുംഭാഗം ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ഭക്തജനങ്ങൾക്ക് നേരെ ആർ എസ് എസ് പ്രവർത്തകരുടെ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ നാല് മാസക്കാലമായി ക്ഷേത്രസമിതിയുടെ അനുവാദമില്ലാതെ ക്ഷേത്ര കോമ്പൗണ്ടിൽ നടന്നുവരുന്ന ആർ എസ് എസ് ശാഖാ പ്രവർത്തനത്തെ എതിർത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണം.
കേരളത്തിലെ ഹിന്ദു ക്ഷേത്രങ്ങൾ ആയുധപ്പുരകളാണ്. ഭദ്രകാളിയുടെ നാന്തകവാൾ വെച്ച് പൂജിക്കുന്നു, തൃശൂലം വെച്ച് പൂജിക്കുന്നു, ഗദ വെച്ച് പൂജിക്കുന്നു. അതുപോലെ നമ്മുടെ ഹിന്ദു ക്ഷേത്രങ്ങളിലെ ഇപ്പോ കൊടുങ്ങല്ലൂരെ കാവു തീണ്ടൽ, ആയിരക്കണക്കിന് വെളിച്ചപ്പാട് സ്വന്തം നെറുക വെട്ടിപ്പൊളിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് കയറുകയാണ്. ആർ എസ് എസിന്റെ യൂണിഫോമിന്റെ ഭാഗമാണ് ദണ്ഡ. ആർ എസ് എസിന്റെ യൂണിഫോമിന്റെ ഭാഗമാണ് ദണ്ഡ. അത് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്.
അത് ഇപ്പൊ സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് നോക്കാം. കാരണം വിജയദശമി വരാൻ പോകും, അതിന്റെ ഭാഗമായിട്ട് പരിശീലനം നടക്കുന്നുണ്ട് ഓരോ സ്ഥലത്തും. അവർ തോളത്ത് വെച്ചുകൊണ്ട് സഞ്ചലനം ചെയ്യാന്ന് പറയും, മാർച്ച് ചെയ്യാന്ന് പറയും. അത് വ്യായാമത്തിന് എടുക്കാറുണ്ട്. വലിയ പരിപാടി, ഒരു ലക്ഷം പേരുടെ പരിപാടി കൊല്ലത്ത് വന്നു. ഈ ഒരു ലക്ഷം പേരുടെ പരിപാടിയിൽ ദണ്ഡ വ്യായാമ യോഗ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇത് ചിത്രത്തിന്റെ ആ ശ്രീകോവിലിന്റെ മുന്നിൽ ആയുധങ്ങളോടുകൂടി നിൽക്കുന്ന ദ്വാരപാലകനുണ്ട്.
സാർ, എന്റെ സംശയം.
അത് രാജസഭാവ പ്രതിഷ്ഠ.
അമ്പലവും പള്ളിയും എന്ന് പറയുന്നത് ആരാധനാലയ കേന്ദ്രങ്ങളാണ്. അവിടെ സാധാരണക്കാർ പുസ്തകം വായിച്ചിട്ടൊന്നല്ല പോണത്. അവിടെ ഈ തുളസിന്റെ പൂവുമായിട്ടാണ് പോണത്. അവിടെ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കാണല്ലോ ആർ എസ് എസ് കുറുവടിയും കാക്കി ട്രൗസറും ഇട്ടിട്ട് ആയുധ പരിശീലനം നടത്തുന്നത്. എല്ലാ സ്ഥലത്തും അതാ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഭീകര സൃഷ്ടിക്കാണ്. സാധാരണക്കാരൻ അങ്ങോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉള്ളത്.